ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് സോളാർ സ്ഥാപിച്ചിട്ടുള്ള ഒരു പ്രൊസ്യൂമറിന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കുറഞ്ഞു കിട്ടുമോ? സാധാരണ ഇപ്പോൾ കെ എസ് ഇ ബിയെ ചീത്ത പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കെ എസ് ഇ ബിയെ ആക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബ് പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ധാരാളമായി വീഡിയോകൾ വരുന്നുണ്ട്. ഒരു കാരണവശാലും ഞാൻ കെ എസ് ഇ ബിയെ ആ തരത്തിൽ കുറ്റം പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിൽ കാര്യക്ഷമയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് കെ എസ് ഇ ബി. പിന്നെ ചില പോളിസികൾ നമ്മൾ എതിർക്കേണ്ടി വരും, അത് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുക. അത്തരത്തിലൊരു കാരണമാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉദാഹരണമായി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് കെ എസ് ഇ ബിയുടെ വെബ്സൈറ്റിൽ തന്നെയുള്ള ഒരു മാറ്ററാണ്. എന്താണ് അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ എ സി ഡി? ചില കേസിൽ ഇങ്ങനെ വരും, A C D A D J. A D J എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ വാക്കിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവർ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എങ്ങനെ എടുക്കുന്നു, അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അത് നിങ്ങൾ തൽക്കാലം വായിക്കുക. ഞാനിതിൻ്റെ നിയമവശങ്ങൾ, ഇവരിത് വാങ്ങുന്നത് ശരിയല്ല എന്ന് വ്യാഖ്യാനിക്കുന്ന പലരുമുണ്ട്. അതുകൊണ്ട് ഞാനിതിൻ്റെ തുടക്കം മുതൽ ഇതിൻ്റെ നിയമവശങ്ങൾ ഒന്ന് പരിശോധിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തുക. അതുവഴി ഒരു സോളാർ പ്രൊസ്യൂമറിനെ ഇതെങ്ങനെ അഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യവും ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ആദ്യമായി നമുക്ക് electricity ആക്ട് ഒന്ന് പരിശോധിക്കാം. Electricity ആക്ട് സെക്ഷൻ ഫോർട്ടി ഫൈവില് പറയുന്നത്, ഒരു ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി നൽകുന്ന, സപ്ലൈ ചെയ്യുന്ന electricity സംബന്ധിച്ചുള്ള ചാർജുകൾ അതാത് സ്റ്റേറ്റ് കമ്മീഷനാണ് തീരുമാനിക്കുന്നത്. അത് ബന്ധപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ പബ്ലിഷ് ചെയ്യും. ഇവിടെ പറഞ്ഞിരിക്കുന്ന electricity ചാർജിന് പ്രധാനമായും രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്നൊരു ഫിക്സഡ് ചാർജും അതുകൂടാതെ ആക്ച്വൽ electricity ഉപയോഗിക്കുന്നതിനുള്ള ഒരു എനർജി ചാർജും. നമ്മൾ ഒരു നൂറ് യൂണിറ്റ് electricity ഉപയോഗിക്കുന്നുവെങ്കിൽ ആ നൂറ് യൂണിറ്റിന് ഒരു യൂണിറ്റിന് ഇത്ര രൂപ വെച്ചൊരു ചാർജാണ് എനർജി ചാർജ് എന്ന് പറയുന്നത്. പിന്നെ ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞാൽ പൊതുവേ അത് ആ കൺസ്യൂമറിൻ്റെ കണക്ട് ലോഡുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് ഫിക്സഡ് ചാർജ്. പക്ഷേ കേരളത്തിലെ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് ഇത് അവരുപയോഗിക്കുന്ന എനർജി, അവരുപയോഗിക്കുന്ന മൊത്തം consumption, മന്ത്ലി consumption വെച്ച് സ്ലാബായിട്ട് തിരിച്ചിട്ടാണ് ഈ ഫിക്സഡ് ചാർജ്ജ് ഈടാക്കുന്നത്. ശരിക്കും ഈ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് കെ എസ് ഇ ബിയുടെ അല്ലെങ്കിൽ ഒരു ലൈസൻസിയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിക്കുന്നതുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന ഒരു റെൻറ്റ് പോലെയുള്ള ഒരു സംഗതിയാണ്. പക്ഷേ ഇത് കൂടാതെ അവർ സപ്ലൈ ചെയ്യുന്ന മീറ്ററിന് റെൻറ്റ് വരാം. അതല്ലെങ്കിൽ അവർ സപ്ലൈ ചെയ്യുന്ന ട്രാൻസ്ഫോമർ, ഒരുപക്ഷെ കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമർ ആയിരിക്കും, അതിന് റെൻറ്റ് വരാം. അങ്ങനെ വിവിധ റെൻറ്റുകൾ അല്ലെങ്കിൽ മറ്റ് ചാർജുകൾ ഈ ആക്റ്റിൽ പറയുന്നുണ്ട്. ഇതിൽ സെക്ഷൻ അൻപതിൽ പറയുന്നു the electricity supply code. ഇത് അതാത് സ്റ്റേറ്റിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് കമ്മീഷൻ ഇത്തരത്തിലൊരു കോഡ് പബ്ലിഷ് ചെയ്യണം. കേരളത്തിലും ഇങ്ങനെയുള്ളൊരു സപ്ലൈ കോഡുണ്ട്, കേരള electricity സപ്ലൈ കോഡ് രണ്ടായിരത്തി പതിനാല്. അത് ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സപ്ലൈ കോഡ് രൂപീകരിച്ചിരിക്കുന്നത്. ഇതാണ് supply code, Kerala electricity supply code രണ്ടായിരത്തി പതിനാല്. അതിൻ്റെ ചാപ്റ്റർ നാല് പരിശോധിച്ചാൽ നമ്മുടെ ഇന്നത്തെ വിഷയം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, അതിനെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. ഹെഡിങ് തന്നെ കണ്ടില്ലേ, security deposit for electricity charges and meter. അതായത് മീറ്ററിനൊരു സെക്യൂരിറ്റി ഉണ്ട്. ആ സെക്യൂരിറ്റി കേരളത്തിൽ വാങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ആ ഒരു വിഷയത്തെപ്പറ്റി ഞാൻ പറയുന്നില്ല. ഇവിടെ അത് പറയുന്നുണ്ട്, കണ്ടില്ലേ, in respect of any electric line, electric plant or electric meter, ഇതിന് സെക്യൂരിറ്റി വാങ്ങുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ ഇന്ന് സംസാരിക്കുന്നത് electricity സപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഇതിലെ ഈ ചാപ്റ്ററിലെ ഫസ്റ്റ് പാർട്ട് മാത്രമാണ് പറയുന്നത്, security deposit for electricity charges. അതെങ്ങനെയാണ് വാങ്ങുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ പറയുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒരു ലൈസൻസിക്ക് അല്ലെങ്കിൽ കെ എസ് ഇ ബിക്ക് തോന്നിയതുപോലെ വാങ്ങുവാൻ പറ്റില്ല. Only at the rates approved by the commission. ഇവിടുത്തെ കമ്മീഷൻ, ഇവിടുത്തെ സ്റ്റേറ്റ് കമ്മീഷൻ തീരുമാനിക്കുന്നത് പ്രകാരമാണ് ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വാങ്ങേണ്ടത്. ആ തീരുമാനം ഈ റിലീസ് ചെയ്ത സപ്ലൈ കോഡിൽ അത് പറയുന്നുണ്ട്. ഇതിൻ്റെ മാനദണ്ഡങ്ങളും ഇതെങ്ങനെ എടുക്കണം എന്ന് ഈ പറയുന്ന സപ്ലൈ കോഡിൽ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. സാധാരണ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നമ്മളൊരു കണക്ഷൻ പുതിയതായിട്ട് എടുക്കുമ്പോൾ ആ സമയത്ത് മൊത്തം എത്ര ബില്ല് വരുമെന്നൊന്നും ഒരു രൂപമില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് എത്ര രൂപ സെക്യൂരിറ്റി അടയ്ക്കണമെന്ന് തീരുമാനിക്കുന്നത്. അത് കഴിഞ്ഞ് ആ ഒരു എമൗണ്ട് ഓൾറെഡി അവിടെയുണ്ട്. അത് കഴിഞ്ഞ് വരുന്ന മാസങ്ങളിൽ ഒരുപക്ഷെ ആ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് മതിയാകാതെ വരികയാണെങ്കിൽ അധികമായിട്ട് വാങ്ങിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. Where any person has not given such security as per sub regulation one above, or the security given by any person has become invalid or insufficient. അത് തികയാതെ വരികയോ അല്ലെങ്കിൽ ഇത് കൊടുക്കാതിരിക്കുകയോ ചെയ്താൽ The distribution licensee may by notice require that person within thirty days, മുപ്പത് ദിവസത്തിനകത്ത് ആ തുക അടയ്ക്കണമെന്നും. അപ്പോൾ ഈ തുകയെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പുതിയ കണക്ഷനുള്ള സെക്യൂരിറ്റി ആകാം, അതല്ലെങ്കിൽ നിലവിലുള്ള കണക്ഷന് അത് ഇൻസഫിഷ്യൻ്റ് ആയിട്ട് വരികയാണെങ്കിൽ അതും ഇതുപോലെ നോട്ടീസ് കൊടുത്ത് ആവശ്യപ്പെടാം. After the service of the notice to give the licensee reasonable security for the payment of all monies which may become due to it in respect of the supply of electricity or provision of such line or plant or meter. Consumer shall maintain with the licensee an amount at the rate specified below as security for the electricity supplied during the period of agreement. ഇവിടെയെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞ ഈ മീറ്റർ അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ സെക്യൂരിറ്റിയെ പറ്റി പറയുന്നുണ്ട്, അത് ചേർത്ത് പറയുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഈ മീറ്ററിന് സെക്യൂരിറ്റി വാങ്ങുന്നുണ്ടോ, സെക്യൂരിറ്റി എമൗണ്ട് വാങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. അപ്പോൾ ഈ പറയുന്ന electricity ചാർജിന് സെക്യൂരിറ്റി വാങ്ങുന്നത് ഈ തരത്തിലാണ്. പുതിയ കണക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അത് അടുത്ത പേജിൽ ഞാനത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നിലവിലുള്ള ഒരു കണക്ഷന് ഈ സെക്യൂരിറ്റി എമൗണ്ട് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ആ കൺസ്യൂമറിൻ്റെ ബില്ലിംഗ് സിസ്റ്റം ബൈ മന്ത്ലി ആണെങ്കിൽ അവരുടെ ആവറേജ് മന്ത്ലി ബിൽ എമൗണ്ടിൻ്റെ മൂന്ന് മടങ്ങാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് അവർ കീപ്പ് ചെയ്യേണ്ടത്. അതല്ല മന്ത്ലി ബില്ലിംഗ് സിസ്റ്റം ആണെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ ടു ടൈംസ്, രണ്ട് മടങ്ങാണ് വാങ്ങേണ്ടത്. ഇനി ഈ പറയുന്ന സെക്യൂരിറ്റി എമൗണ്ട് പ്രീപെയ്ഡ് മീറ്റർ ആണെങ്കിൽ ആവശ്യമില്ല എന്നും പറയുന്നുണ്ട്. ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൻ്റെ calculation. The amount of security deposit for the supply of electricity to be levied for different categories of consumers while sanctioning new connections, അതല്ലെങ്കിൽ അഡീഷണൽ ലോഡ് വരുമ്പോൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഈ കണക്റ്റഡ് ലോഡിന് ഇമ്പോർട്ടൻസ് ഉണ്ട് for new connection and additional loads. ഈ കണക്റ്റഡ് ലോഡിന് അവിടെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ കണക്റ്റഡ് ലോഡും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏത് കാറ്റഗറി ആണെന്ന് വെച്ചാൽ ആ കാറ്റഗറിക്ക് അനുസൃതമായിട്ട് തീരുമാനിക്കും. അതിൻ്റെ ഫോർമുലയും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന സപ്ലൈ കോഡിൽ അറുപത്തി ഒമ്പതാമത്തെ വകുപ്പിൽ പറയുന്നുണ്ട്. ഇവിടെ ലോഡ്, ഇവിടെ total connect load into load factor of the category in which the consumer falls. For example domestic ആണെങ്കിൽ ഇവിടെ നാൽപ്പത് ശതമാനം എന്ന് എടുക്കും. Period taken for determination of security deposit, നമ്മൾ മന്ത്ലി ബില്ലാണെങ്കിൽ രണ്ട് മാസത്തെ എമൗണ്ട് എടുക്കും. അതല്ല ബൈ മന്ത്ലി ബില്ലാണെങ്കിൽ മൂന്ന് മാസത്തെ എമൗണ്ട് എടുക്കും. ഇൻറ്റു കറണ്ട് tariff, അതായത് ഇത് കഴിഞ്ഞ വർഷം അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇൻറ്റു കറണ്ട് tariff, അതായത് നിലവിലുള്ള നിരക്ക്. എഴുപത്തിരണ്ടാമത്തെ വകുപ്പിൽ പറയുന്നുണ്ട് ഈ സെക്യൂരിറ്റി ഡിപ്പോസിറ്റിന് ഇൻട്രസ്റ്റ്, ഈ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഇൻട്രസ്റ്റ് തീരുമാനിക്കുന്നത് തൊട്ടടുത്ത വർഷം, അതായത് ഈ വർഷം ആദ്യത്തെ ക്വാർട്ടർ, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ ഈ കാലയളവിലാണ് ഈ ഇൻട്രസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ഇൻട്രസ്റ്റ് കണക്ക് കൂട്ടുന്നത്. എന്നിട്ട് മിക്കവാറും അത് ജൂലൈയിലെ ബില്ലിൽ നമുക്ക് തരികയും ചെയ്യും. If the adjustment of interest is delayed, interest at twice the bank rate shall be payable for the delayed period. എത്ര കാലം താമസിച്ചോ ആ താമസത്തിന് ഇരട്ടി ഇൻട്രസ്റ്റ് തരണമെന്നും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഇനി ഓൾറെഡി നമ്മുടെ പേരിൽ അവിടെ കിടക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് മതിയാകാതെ വരികയോ അതല്ലെങ്കിൽ ആ തുക അധികം വരികയോ ചെയ്യുന്നത് സംബന്ധിച്ചുള്ള റിവ്യൂ ആണ് എഴുപത്തിമൂന്നാമത്തെ വകുപ്പിൽ പറയുന്നത്. അതിൽ കുറച്ച് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇത് റിവ്യൂ ചെയ്യുന്നതും. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ളത്, പ്രീവിയസ് ഇയർ ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ളത് ഈ സാമ്പത്തിക വർഷത്തിൻ്റെ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ അവർ റിവ്യൂ ചെയ്യും. റിവ്യൂ ചെയ്യുന്ന consumption പാറ്റേൺ കഴിഞ്ഞ ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ളതെടുത്ത് അവർ സ്റ്റഡി ചെയ്യും. അങ്ങനെ റിവ്യൂ ചെയ്ത് അതിൻ്റെ ആവറേജ് മന്ത്ലി consumption എടുത്തിട്ട് അതിന് ബില്ലിടും, ആവറേജ് മന്ത്ലി ബില്ലിടും. ഈ ബില്ലെടുക്കുന്നത് ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ചായിരിക്കും. അത് ഞാനൊരു കാൽക്കുലേഷനായിട്ട് കാണിക്കാം. അങ്ങനെ റിവ്യൂ ചെയ്യുമ്പോൾ അത് ആ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അധികമായിട്ട് വരികയാണെങ്കിൽ അത് excess amount shall be refunded, അതല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്നും അങ്ങോട്ട് വാങ്ങുവാനും വകുപ്പുണ്ട്. പിന്നെ വകുപ്പ് എഴുപത്തിനാല് പറയുന്നത് security deposit to be shown in the electricity bill. നമ്മുടെ ബില്ലുകളിൽ എത്ര രൂപയാണ് നമ്മുടെ പേരിൽ അവരുടെ കസ്റ്റഡിയിലുള്ളതെന്ന് എല്ലാ ബില്ലുകളിലും മെൻഷൻ ചെയ്യണമെന്നും പറയുന്നുണ്ട്. ഇവിടെ ഞാൻ എൻ്റെ ബില്ല് തന്നെ എക്സാമ്പിളായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇത് ഞാൻ എൻ്റെ സോളാർ കണക്ഷൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത കണക്ഷനാണ്. അതിലെ ബില്ല് പ്രകാരമുള്ള സെക്യൂരിറ്റി എമൗണ്ട് ആറായിരത്തി നാനൂറ്റി എഴുപത്തിനാലാണ്. ഓൾറെഡി ഇത് ബൈ മന്ത്ലി ബില്ലായിരുന്നു. അറ്റാച്ച് ചെയ്ത് അല്ലെങ്കിൽ വീല് ചെയ്തതിന് ശേഷമാണ് ഇത് മന്ത്ലി ബില്ല് ആകുന്നത്. അപ്പോൾ തന്നെ ഈ എമൗണ്ട് വ്യത്യാസം വരേണ്ടതാണ്. പിന്നെ അവർ പറഞ്ഞത് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമെന്ന, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉള്ളത് അവരെടുക്കും. എപ്പോഴ്? ഈ വർഷം, ഈ സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ഏപ്രിൽ, മെയ്, ജൂൺ പീരീഡിൽ അവർ കഴിഞ്ഞ വർഷത്തെ എമൗണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം എടുത്ത് കാൽക്കുലേറ്റ് ചെയ്യും. അതാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ആക്ച്വൽ ഫിഗർ തന്നെയാണ്. കഴിഞ്ഞ ഏപ്രിൽ മുതൽ മാർച്ച്, ഈ വർഷം മാർച്ച് വരെയുള്ള മൊത്തം യൂണിറ്റ്, എൻ്റെ മൊത്തം എനർജി consumption ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ആവറേജ് വരുന്നത് ഈ മൊത്തം ഇതിൻ്റെ ആഡ് ചെയ്ത് അതിൻ്റെ പന്ത്രണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ആവറേജ് നൂറ്റി അറുപത്തിയേഴ് കിട്ടി. ആ നൂറ്റി അറുപത്തിയേഴ് എന്ന് പറയുന്നത് കെ എസ് ഇ ബി കാൽക്കുലേറ്ററിൽ കൊടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടുന്നു തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് രൂപ. അതാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അതായത് എനിക്ക് ചാർജ്ജ് ചെയ്യുവാനായിട്ട് അവർ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് കണക്ക് കൂട്ടുന്ന ആവറേജ് മന്ത്ലി ബില്ലാണ് തൊള്ളായിരത്തി എഴുപത്തൊന്ന് രൂപ. അപ്പോൾ ഇത് മന്ത്ലി ബില്ലിങ്ങുമാണ്.
അങ്ങനെ വരുമ്പോൾ എൻ്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എത്രയായിരിക്കണം? ഈ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൻ്റെ ഡബിള് അത്ര മാത്രമേ വാങ്ങേണ്ടതുള്ളൂ. പക്ഷേ ഈ എമൗണ്ട് വളരെ അധികമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ബാക്കി ആവശ്യപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് സോളാർ കണക്ഷൻ, എൻ്റെ സോളാർ കണക്ഷനാണിത്, സോളാർ മദർ കൺസ്യൂമറാണ്. ആ കണക്ഷൻ വരുമ്പോഴാണ് നമുക്ക് ചില ആവശ്യങ്ങളുള്ളത്, അല്ലെങ്കിൽ ഒരു സോളാർ പ്രൊസ്യൂമറിന് കുറച്ച് ആവശ്യങ്ങളുള്ളത്. വീലിംഗ് വരുന്ന കണക്ഷനിൽ ഇവിടെ വ്യത്യാസമുണ്ടെങ്കിൽ അത് തിരിച്ചു തരണം, അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ സോളാർ കണക്ട് ചെയ്തിരിക്കുന്ന ആ കണക്ഷനിൽ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വാങ്ങുന്നതിൽ ചില പാകപ്പിഴകളുണ്ട്. അതാണ് ഞാൻ ഈ പേജിൽ കാണിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആക്ച്വൽ ഫിഗർ തന്നെ ഇവിടെ എല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. Import, self use, monthly consumption. K S E B കണക്ക് കൂട്ടുന്നത് സാധാരണ ഈ സെൽഫ് യൂസും കൂടി എടുത്താണ്. അതായത് ഞാൻ തന്നെ ജനറേറ്റ് ചെയ്ത് ഞാൻ എൻ്റെ സിസ്റ്റത്തിൽ നിന്ന് നേരിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റാണിത്. ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് യൂണിറ്റ് എൻ്റെ സിസ്റ്റത്തിൽ നിന്ന് തന്നെ ഞാൻ നേരിട്ട് ഉപയോഗിച്ചു. പക്ഷേ നിങ്ങളൊരു കാര്യം കണ്ട് അതിശയിക്കുന്നുണ്ടായിരിക്കും, ഇവിടെ ഇരുന്നൂറ്റി എൺപത്തൊന്ന് യൂണിറ്റ് ഞാൻ നേരിട്ട് ഉപയോഗിച്ചു, എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് യൂണിറ്റ് ഞാൻ അങ്ങോട്ട് കൊടുത്തു. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ വളരെ വലിയൊരു ഫിഗറാണ് കിട്ടുന്നത്. എൻ്റെ പ്ലാന്റ് കപ്പാസിറ്റി അഞ്ച് കെ ഡബ്ല്യു ആണ് താനും. ഇതിൽ വരുന്ന ഈ ഒരു വ്യത്യാസം കെ എസ് ഇ ബി കൃത്യമായിട്ട് റീഡിങ് എടുക്കാതെ ചില മാസങ്ങളിൽ, ഒരു ഉദാഹരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ സെൽഫ് യൂസ് സീറോ എന്നാണ് അത് വരുന്നതെന്ന് പറഞ്ഞാൽ അത് മന്ത്ലി billing cycle മെയിൻറ്റെയിൻ ചെയ്യാതെ റീഡിങ് എടുക്കുന്നതിലുള്ള പാകപ്പിഴയാണ്. പക്ഷേ അത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഏപ്രിൽ മാസം എൻ്റെ മൊത്തം consumption ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ അറുന്നൂറ്റി പന്ത്രണ്ട് വരുന്നു. അപ്പോൾ ഈ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഞാൻ ജനറേറ്റ് ചെയ്ത് നേരിട്ട് ഉപയോഗിക്കുന്ന വൈദ്യുതിയാണ്. ആ വൈദ്യുതിയും കൂടെ കൂട്ടി ഇങ്ങനെ മന്ത്ലി consumption എടുക്കേണ്ടതുണ്ടോ? അത് നമുക്ക് regulatory commission ഇലൂടെ ചോദിക്കേണ്ടതുണ്ട്. ഇങ്ങനെ കണക്കുകൂട്ടി ഈ അറുന്നൂറ്റി പന്ത്രണ്ട് വെച്ചാണോ നിങ്ങൾ ആവറേജ് ഫിഗർ എടുത്ത് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എടുക്കുന്നത്? അതാണ് ഒരു വിഷയം. അപ്പോൾ ഞാൻ ഇവിടെ വ്യത്യസ്ത തരത്തിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ import മാത്രമെടുത്ത് ആവറേജ് consumption എടുക്കുകയാണെങ്കിൽ എൻ്റെ മൊത്തം യൂണിറ്റ് ആവറേജ് മന്ത്ലി consumption എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് യൂണിറ്റാണ്. അത് പ്രകാരം കെ എസ് ബി കാൽക്കുലേറ്ററിൽ കൊടുക്കുമ്പോൾ അവിടെ വരുന്ന എൻ്റെ മന്ത്ലി ആവറേജ് ബില്ല് മൂവായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇനി ഈ തരത്തിൽ കണക്കുകൂട്ടിയാൽ മൊത്തം മന്ത്ലി ആവറേജ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. അതിൻ്റെ മന്ത്ലി ബില്ല് വരുന്നത് നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി നാലാണ്. ഇനി എനിക്ക് ശരിക്കും ബില്ല് എമൗണ്ട് ഇല്ല. ഈ നിയമത്തിൽ പറഞ്ഞേക്കുന്നതനുസരിച്ച് എൻ്റെ ആവറേജ് മന്ത്ലി ബില്ല് വെച്ചാണ് ഇത് തീരുമാനിക്കേണ്ടത് അല്ലേ? ആവറേജ് മന്ത്ലി ബില്ല് വെച്ചാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ വർഷം ആ മാസങ്ങളിൽ എൻ്റെ ബില്ല് പരിശോധിച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുന്ന നെറ്റ് എനർജി സീറോ ആണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എമൗണ്ട് അടയ്ക്കേണ്ടി വരുന്നില്ല. സെക്യൂരിറ്റി എമൗണ്ട് എന്തിനു വേണ്ടിയാണ് ശരിക്കും നമ്മളിൽ ചാർജ്ജ് ചെയ്യുന്നത്? നമുക്ക് കെ എസ് ഇ ബി വൈദ്യുതി തരുന്നത് അഡ്വാൻസായിട്ടാണ്. അതുകൊണ്ട് നമ്മൾ സാധാരണ ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ റെൻറ്റ് അല്ലെങ്കിൽ സെക്യൂരിറ്റി എമൗണ്ട് മൂന്ന് മാസത്തെ റെൻറ്റ് നമ്മൾ അഡ്വാൻസ് എമൗണ്ട് വാങ്ങുന്നത് പോലെ കെ എസ് ഇ ബി നമ്മളിൽ നിന്നും രണ്ട് മാസത്തെ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ബില്ല് എമൗണ്ട് അധികമായിട്ട് അവർ വാങ്ങിക്കുകയാണ്, സെക്യൂരിറ്റി ആയിട്ട് വാങ്ങുകയാണ്. പക്ഷേ എനിക്ക് ബില്ല് എമൗണ്ട് ഇല്ലല്ലോ. ബില്ല് എമൗണ്ട് ഇല്ലാതിരിക്കുമ്പോൾ എങ്ങനെയാണ് അവർ സെക്യൂരിറ്റി എമൗണ്ട് വാങ്ങുന്നത്? അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ എൻ്റെ import വെച്ച് അവർക്ക് വാങ്ങിക്കാം, അതല്ലെങ്കിൽ മന്ത്ലി consumption വെച്ച് വാങ്ങിക്കാം. പക്ഷേ നിയമം പരിശോധിച്ച് കഴിഞ്ഞാൽ ആവറേജ് മന്ത്ലി ബിൽ എമൗണ്ട് വെച്ചാണ് അവർ വാങ്ങേണ്ടത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ബിൽ എമൗണ്ട് വളരെ തുച്ഛമായ എമൗണ്ടേ ഉള്ളൂ. കാരണം ഫിക്സഡ് ചാർജ്ജ്, പിന്നെ എനിക്ക് റെൻറ്റില്ല, മന്ത്ലി മീറ്റർ റെൻറ്റില്ല, കാരണം ഞാൻ നേരിട്ട് പർച്ചേസ് ചെയ്ത മീറ്ററാണ്. പിന്നെ ബാക്കിയുള്ള ചെറിയ ചെറിയ ചാർജുകളാണ്. എങ്ങനെയായാലും എനിക്ക് വലിയൊരു എമൗണ്ട് വരുന്നില്ല. അപ്പോൾ മന്ത്ലി ആവറേജ് ബില്ലെന്ന് പറയുന്നത് എനിക്ക് വളരെ ചെറിയ എമൗണ്ടാണ്. ഈ മൂവായിരത്തി നാൽപ്പത്തി അഞ്ചോ അല്ലെങ്കിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി നാലോ ഒന്നും എനിക്ക് വരുന്ന ബില്ലല്ല. അങ്ങനെ വരുമ്പോൾ എൻ്റെ സെക്യൂരിറ്റി എമൗണ്ട് തീർച്ചയായിട്ടും ഇനിയും കുറയ്ക്കേണ്ടതാണ്. ഇതിൽ സെക്യൂരിറ്റി എമൗണ്ട് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഇത് പ്രകാരം രണ്ടായിരത്തി നാനൂറല്ല, ഇതിൻ്റെ ഡബിൾ വരണം അല്ലേ? ഇത് പ്രകാരമാണെങ്കിൽ അതിൻ്റെ അത് ഡബിൾ വരണം. അങ്ങനെ വന്നാൽ ഇത് എമൗണ്ട് വളരെ കൂടുതൽ വരും. അപ്പോൾ ഈ എമൗണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്നും സെക്യൂരിറ്റി എമൗണ്ടായിട്ട് അവർ വാങ്ങേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഞാനിത് സംബന്ധിച്ച് കെ എസ് ഇ ബി അപ്രോച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് എൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ സോളാർ പ്രൊസ്യൂമേഴ്സിനെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ടാബ്ലേറ്റ് ചെയ്ത് നോക്കുക. നമുക്കെപ്പോഴും സീറോ ബില്ലിങ് വരുന്നതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന ആവറേജ് മന്ത്ലി ബില്ലെന്ന് പറഞ്ഞത് വളരെ തുച്ഛമായ എമൗണ്ടേ ഉള്ളൂ. ആ കാരണത്താൽ നമ്മുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, നമ്മളിൽ നിന്ന് വാങ്ങിയിരിക്കുന്ന വലിയ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എമൗണ്ട് ശരിക്കും തിരിച്ചു തരേണ്ടതാണ്. ഇത് സംബന്ധിച്ച് നമ്മൾ കെ എസ് ഇ ബിയെ സമീപിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി, ഇത് റെഗുലേറ്ററി കമ്മീഷനാണ് തീരുമാനിക്കേണ്ടത്, അപ്പോൾ അവിടെ നിന്നും അതിന് നീക്കങ്ങൾ വരും എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ നീക്കങ്ങൾ വരണമെങ്കിൽ നമ്മൾ സംയുക്തമായിട്ട്, നമ്മുടെ പ്രൊസ്യൂമേഴ്സ് സംയുക്തമായിട്ട് അതിന് റെഗുലേറ്ററി കമ്മീഷനെ സമീപിച്ചെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. നിങ്ങൾ സംയുക്തമായിട്ട് അതിനായി തയ്യാറാകുക. നിങ്ങൾ ഓരോരുത്തരും അത് സ്വയം വിലയിരുത്തുക. നമുക്കിത് തിരിച്ചു വാങ്ങേണ്ട തുകയല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ മെസ്സേജ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.